How is the Josh? How is the Josh? Rahul മാങ്കൂട്ടത്തിലെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് അത്ഭുതകരമായ വിജയം പാലക്കാട് സമ്മാനിക്കണം. പിണറായി സുരേന്ദ്രൻ കറക്ക് കമ്പനിക്കുള്ള അവസാനത്തെ അടി പാലക്കാട് ജനത കൊടുത്തിരിക്കും.
പ്രിയപ്പെട്ടവരെ, അടുത്തതായി നമ്മളോട് സംസാരിക്കാൻ ഈ പാലക്കാടിന്റെ മണ്ണിൽ കാലുകുത്തിയ നിമിഷം തൊട്ട് ഈ പാലക്കാടിന്റെ ഹൃദയം കവർന്ന, പാലക്കാടിന്റെ കണ്ണിലുണ്ണിയായ, UDFന്റെ സാരഥിയായ, 23-ന് ശേഷം പാലക്കാടിന്റെ MLA ആകുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ, രാഹുൽ, രാഹുൽ.
ഏറ്റവും പ്രിയമുള്ള ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, പാലക്കാടിനെ പറ്റി പറയുന്നത് പാലക്കാടിനൊരു കടലില്ല എന്നാണ്. എന്നാൽ ഇന്ന് ഐക്യജനാധിപത്യ മുന്നണിയുടെ സഹപ്രവർത്തകർ ചേർന്നുകൊണ്ട് പാലക്കാട് ഒരു മനുഷ്യ കടലാണ് തീർത്തിരിക്കുന്നത്. ഈ കടല് നാളെ പോളിംഗ് ബൂത്തിലേക്ക് വലിയ തിരമാലകൾ ചാർത്തുന്ന വലിയ വോട്ടുകളായി മാറും. ഈ സ്നേഹക്കടൽ നമ്മൾ വിജയക്കടലായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രിയമുള്ളവരെ, ഈ മണ്ണിൽ വന്നിറങ്ങിയ നിമിഷം മുതൽ പാലക്കാടിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്, എനിക്ക് സ്നേഹം തരുന്നുണ്ട്, എനിക്ക് വാത്സല്യം തരുന്നുണ്ട്. ആ വാത്സല്യത്തിന്, ആ സ്നേഹത്തിന് ഇനിയുള്ള കാലം മുഴുവൻ പാലക്കാടിനോടൊപ്പം സുഖദുഃഖങ്ങളിൽ ആദ്യം ഓടിയെത്തുന്ന പാലക്കാടുകാരനായി ഈ നാട്ടിൽ തന്നെ ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നാളെ നല്ലതാണ്, ആ നല്ല നാളെ നമ്മുടേതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദ്യം.
അടവിയല്ല, നമ്മളെല്ലാവരും ഒരേ ആൾക്കാർ തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്നതിലും വലിയ രീതിയിൽ ഈ പാലക്കാടിന്റെ ശബ്ദം നിയമസഭയിൽ ഉയർന്നു കേൾക്കാൻ വലിയ ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ ഇവിടെ വിജയിക്കും. നമുക്കൊപ്പം നിൽക്കാം. നന്ദി.
ഈ കേബിള് KPC president കൊടുക്ക്. അങ്ങടെ എത്തുമോ?
പ്രിയപ്പെട്ടവരെ, UDFന്റെ ചോരയും നീരുമായ പ്രിയപ്പെട്ടവർക്ക് ഹൃദയാഭിവാദ്യങ്ങൾ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പ്രചരിപ്പിച്ചാലും ഈ തെരഞ്ഞെടുപ്പില് ഒരാളെ ജയിക്കുകയുള്ളൂ, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. പാലക്കാട് നമ്മൾ ജയിച്ചിരിക്കും.
ചേട്ടാ, അത് കാണില്ല, ബാക്കിലുള്ള ആൾക്കാർ കാണില്ല.
പ്രിയങ്കരനായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കണ്ണും കരളുമായ പ്രിയങ്കരായ സഹോദരി സഹോദരന്മാരെ, ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് UDF ഒരു ചരിത്ര വിജയം സൃഷ്ടിക്കാൻ വേണ്ടി പോകുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ കൊച്ചനുജൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാടിന്റെ പ്രിയപ്പെട്ട താരമായി മാറാൻ പോവുകയാണ്. ഈ ആവേശക്കടൽ കാണുമ്പോ കോരിത്തരിക്കുകയാണ്. പാലക്കാടിന്റെ മതേതര മനസ്സ് രാഹുലിനായി ദാഹിക്കുകയാണ്. ഇന്ത്യയുടെ മതേതരത്വത്തിന്റെ കാവൽഭടൻ രാഹുൽ ഗാന്ധിയുടെ കൈ പിടിച്ചുകൊണ്ട് ജനാധിപത്യ പൊതുവേദിയിലേക്ക് നമ്മൾ കയറ്റിവിടുന്നത് പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ്. ഇവിടത്തെ വർഗീയവാദികളെ കുഴിച്ചുമൂടാൻ, ഇവിടത്തെ അഴിമതി ഭണ്ഡാരങ്ങളെ കുഴിച്ചുമൂടാൻ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ദുർഭരണം അവസാനിപ്പിക്കാൻ, പിണറായി വിജയന്റെ അടിയന്തരം കഴിക്കാൻ വേണ്ടി, നരേന്ദ്രമോദിയുടെ നരനായാട്ട് അവസാനിപ്പിക്കാൻ വേണ്ടി പാലക്കാടൻ ജനത തീരുമാനമെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വലിയ പോരാട്ടമാണ്, വലിയൊരു പോരാട്ടമാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്. പാലക്കാടിന്റെ മതേതര മനസ്സ് ഉറക്കെ പറയുന്നു, ഒരു സർവകാല റെക്കോർഡ് ഭൂരിപക്ഷത്തിന് നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കയറും. നമ്മുടെ പ്രിയങ്കരനായ ഇന്നത്തെ നമ്മുടെ പ്രിയപ്പെട്ട അതിഥി രമേശ് പിഷാരടി നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു.